പൊന്തിച്ച പൊന്തിച്ച എൻ്റെ മോനെ, എന്താ അതിൻ്റെ ഉള്ളത്തെ അവസ്ഥ അല്ലേ? വളരെയധികം വിലക്കുറവിലാണ് ഇത്തരം റെഡിമെയ്ഡ് ഡോറുകൾ നമുക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ ഉൾവശം കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ് ഇത്ര വിലക്കുറച്ച് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്നത് അറിയോ? ഇന്ന് നമുക്ക് വിപണിയിൽ പലതരത്തിലുള്ള റെഡിമെയ്ഡ് ഡോറുകൾ, അത് പല കളറിലായിക്കോട്ടെ പല ക്വാളിറ്റിയിലുള്ള റെഡിമെയ്ഡ് ഡോറുകൾ വിപണിയിൽ ലഭ്യമാണ്. അത് തേക്ക്, വീട്ടി, മഹാഗണി തുടങ്ങിയിട്ടുള്ള ഏത് മരത്തിൻ്റെ മോഡലിലുള്ള ഡിസൈനിലും ഡോറുകൾ നമുക്ക് കിട്ടും. അതും വളരെ വിലക്കുറവിലാണ് ഇത്തരം ഡോറുകൾ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മളൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും, എങ്ങനെയാണ് ഇത്രയും വിലക്കുറവിൽ നമുക്ക് ഈ ഒരു ഡോറ് കിട്ടുന്നത്, എങ്ങനെയാണ് ഇങ്ങനെയൊരു ഡോറ് ഇത്രയും വിലക്കുറവിൽ കൊടുക്കാൻ കഴിയുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും. അതും ഇതിൻ്റെ ഉള്ളിലൊക്കെ മരമാണ്, അതിൻ്റെ മുകളിൽ ഷീറ്റ് ഒട്ടിച്ചിട്ട് ഇങ്ങനെ ഡിസൈനിലുള്ള ഷീറ്റ് ഒട്ടിച്ചിട്ട് വരുന്നു എന്നാണ് നമ്മളോടൊക്കെ ഷോപ്പുകാരൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ മരം ഇത്രയും വിലക്കുറവിൽ മരം വെച്ചുള്ള ഡോർ എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് അറിയണ്ടേ? അതും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയ്ക്കൊക്കെ നമുക്ക് ഡോറ് കിട്ടുമ്പോൾ ശരിക്കും ഒരു വീട് വയ്ക്കുന്ന ഒരാൾക്ക് എന്ന് പറഞ്ഞാൽ വളരെ ലാഭകരമാണ്. അത് പിന്നെ പെയിൻ്റ് അടിക്കുകയും വേണ്ട എന്നുള്ളതുകൊണ്ട് തന്നെ വളരെ ലാഭകരം തന്നെയാണ് ഇത്തരം ഡോറുകൾ. അപ്പോൾ എങ്ങനെയാണ് ഇത്ര വില കുറവിൽ ഇവർ കൊടുക്കുന്നത് എന്നറിയണമെങ്കിൽ ഇതിൻ്റെ ഉൾവശം കാണണം. അപ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇതിൻ്റെ ഇതെങ്ങനെയാണ് ഇത്രയും ലാഭത്തിൽ ഇവർക്ക് കൊടുക്കാൻ കഴിയുന്നത് എന്നുള്ളത്. ഇതൊരു വീട്ടിലെ റെഡിമെയ്ഡ് ഡോറിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഡോറ് മൊത്തം ചെതൽ കയറിയിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ മകൻ ഗൾഫിലായതുകൊണ്ട് തന്നെ ഈ റൂം അധികം തുറക്കാറില്ല, വളരെ ചുരുക്കമേ ഈ ഡോർ തുറക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെതലുള്ളിൽ കയറിയിട്ട് മൊത്തം ഉള്ളിൽ മൊത്തം തിന്ന് പോയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ മുകൾ വശത്തൊക്കെ കണ്ടോ, ഇവിടെ അടക്കം മുകളിലേക്ക് അടക്കം ചെതൽ കയറിയിട്ട് ഇതിൻ്റെ ഷീറ്റെല്ലാം പൊളിഞ്ഞു പോരുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അത്രത്തോളം. അപ്പോൾ കുറേ ഭാഗമൊക്കെ അവർ ആ സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്, മറ്റേ സെല്ലോ ടാപ്പും ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഡോറ് നമുക്ക് അഴിച്ചു നോക്കാം, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയണ്ടേ. അപ്പോൾ ഏതായാലും ഡോറ് നമ്മൾ അഴിക്കുന്നുണ്ട്, അഴിച്ച് നോക്കാം. ഡോറ് നമ്മൾ വേറെ മാറ്റി വെക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഏതായാലും ഡോർ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോർ ഏതായാലും അഴിച്ചു. ഇനി ഇതിൻ്റെ വിജാഗിരി ലോക്ക് സാധനങ്ങളെല്ലാം അഴിച്ചു മാറ്റണം. എന്നിട്ട് മല പുതിയ ഡോറിലേക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ വിജാഗിരി സാധനങ്ങളെല്ലാം അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ലോക്കും വിജാഗിരിയൊക്കെ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തെ ഷീറ്റൊക്കെ പൊളിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് പൊന്തിച്ച് നോക്കാം. പൊന്തിച്ച് പൊന്തിച്ചാൽ എൻ്റെ മോനെ, എന്താ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ അല്ലേ? അതുകൊണ്ട് ആ സൈഡ് ഭാഗമെല്ലാം ചെതൽ കയറിയിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ മൊത്തത്തിൽ ചെതൽ പിടിക്കും. അപ്പോൾ കണ്ടോ, ഇത്തരം ഒരു ഷീറ്റിലാണ് ഈ ഒരു ഡോറ് ചെയ്യുന്നത്. ഈ ഷീറ്റ് ഇങ്ങനെ, അതായത് ഉൾഭാഗം പൊള്ളയാക്കിയിട്ട് നിർത്തിയിട്ട് ഡിസൈൻ ചെയ്തിട്ട് പൊള്ളയാക്കി നിർത്തിയിട്ട് ഇതുപോലെയുള്ള വേസ്റ്റ് പീസുകൾ ഒട്ടിച്ച് വെച്ചിട്ടാണ് ഈ ഒരു ഷീറ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആ വേസ്റ്റ് പീസുകൾ എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ പീസുകൾ, അതിൻ്റെ സൈഡിൽ വക്കിന് മാത്രമേ മരത്തിൻ്റേതായിട്ടുള്ള പീസുകളുള്ളൂ. ബാക്കിയെല്ലാം നമ്മളെ നവോപ്പാൻ്റെ ഷീറ്റ്, അതായത് നമ്മൾ അളമാരയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന നവോപ്പാൻ്റെ ലോക്കൽ ഷീറ്റ്, അതിൻ്റെ ചെറിയ ചെറിയ വേസ്റ്റ് പീസുകൾ വെച്ച് ഒട്ടിച്ചിട്ടാണ് ഈ ഒരു ഡോറ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പുറമേയുള്ള ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഡിസൈൻ ചെയ്ത ഷീറ്റ് ഉണ്ടല്ലോ, അത് നമ്മുടെ ആർ ബോർഡാണ് കേട്ടോ. ആർ ബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പരീക്ഷയ്ക്കൊക്കെ നമ്മൾ കുട്ടികൾ വെച്ച് എഴുതുന്ന ആ ഷീറ്റില്ലേ, അതാണ്. അതിൽ ഒരു മുകളിലൊരു കോട്ടിങ് ഷീറ്റായിട്ട് ഒട്ടിക്കുന്ന സാധനമാണ്. അതിങ്ങനെ ഡിസൈൻ ചെയ്ത് വരികയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അവർ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ഷീറ്റിൻ്റെ പീസ് കണ്ടോ, അതിൻ്റെ അത് ഈ മരത്തിൻ്റെ പൊടികൾ വെച്ചുണ്ടാക്കുന്ന ഒരു തരം ഷീറ്റാണ് കേട്ടോ അത്. അല്ലാതെ മരമല്ല, മരത്തിൻ്റെ പൊടികൾ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഷീറ്റാണ്. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ കണ്ട ചെറിയ ചെറിയ പീസുകൾ, ആ ലോക്ക് വരുന്ന ഭാഗത്ത് മാത്രം രണ്ട് പീസുകൾ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ബാക്കിയൊക്കെ ചെറിയ വക്കിന് ചെറിയ പീസ് മാത്രം ഒട്ടിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഡോറ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് കമ്പനി അളവിൽ നമ്മൾ കൊടുക്കുന്ന അളവിനാണ് അത് കട്ട് ചെയ്ത് അവർ റെഡിയാക്കിയിട്ട് വരികയാണ് ചെയ്യുക. നേരെ മറിച്ച് നമ്മൾ ഏതെങ്കിലും ഒരളവിൽ വാങ്ങിയിട്ട് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് സ്ക്രൂവിന് പിടുത്തമുണ്ടാവില്ല. ആകെ ഒരു ഒന്നര ഒന്നര ഇഞ്ചിൻ രണ്ട് ഇഞ്ചിൻ്റെ അടുത്തേ ഈ ഒരു സൈഡിൽ വെച്ചിരിക്കുന്ന ആ ഒരു പീസ് വീതി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ ഒരു ഡോറ് നനയരുത് എന്ന് പറയാനുള്ളൊരു കാരണം കേട്ടോ. നനഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ ആർബോർഡാണ്, ഇതൊക്കെ പൊളിഞ്ഞ് പോരുന്ന അവസ്ഥ വരും. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ഷീറ്റ് നമുക്കറിയാം, അതൊക്കെ പശ വെച്ച് ഒട്ടിച്ചിട്ടുള്ളതാണ്. എല്ലാം നനഞ്ഞു കഴിഞ്ഞാൽ, നനവ് കൂടിയും കഴിഞ്ഞാൽ പൊളിഞ്ഞു പോരും. ഈ ഡോറ് തീരെ പിടുത്തണ്ടാ ഇല്ലാത്ത അവസ്ഥ വരും. പക്ഷേ നനയാതിരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ പത്ത് വർഷമൊക്കെ ഗ്യാരണ്ടി തരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പത്ത് വർഷം ഗ്യാരണ്ടി കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബില്ലോ കാര്യങ്ങളോ നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുടിരിക്കലിൻ്റെ സമയത്തൊക്കെ തിരക്കിട്ടൊക്കെ സാധനങ്ങൾ വാങ്ങി വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ബില്ലോ കാര്യങ്ങളൊന്നും നമ്മൾ സൂക്ഷ നമ്മൾ സൂക്ഷിച്ച് വെക്കില്ല. അപ്പോൾ ബില്ലില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇതുകൊണ്ട് കംപ്ലൈൻറ്റ് വന്നാലും കൊണ്ട് ചെല്ലില്ല. അത് തന്നെയാണ് ഇതിൻ്റെ കമ്പനിക്ക് ഇതിലുള്ള ലാഭം കേട്ടോ. കാരണം ബില്ലൊക്കെ അധികം ആൾക്കാരും സൂക്ഷിച്ച് വെക്കില്ല. ഇനി സൂക്ഷിച്ച് വെച്ചാലും കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അത് എവിടെയാണ് വെച്ചതെന്ന് ഓർമ്മ പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആരും കംപ്ലൈൻ്റ് ആയെന്ന് പറഞ്ഞ് ഇതിൻ്റെ കമ്പനിയിലേക്ക് കൊടുത്തിട്ടുണ്ടാവില്ല. വളരെ ചുരുക്കം ആളുകളെ അങ്ങനെ കംപ്ലൈൻ്റ് ആയെന്ന് പറഞ്ഞ് കൊടുത്തി കൊടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ കണ്ടല്ലോ, ഇത് ഫുള്ള് മരമാണ് എന്ന് വിചാരിച്ചിട്ട് ആരും ഈ ഒരു ഡോറ് വാങ്ങണ്ട. ഇതിനുള്ളിൽ വശം ഇതാണ്, പക്ഷേ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇത് വെച്ച് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നനവ് കുടുങ്ങാതെ കൊണ്ടു നടന്നാൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പ്രത്യേകിച്ച് കിച്ചണുകളിലേക്കൊന്നും ഇത് വെക്കാത്തതാണ് നല്ലത്. കിച്ചണുകൾ എപ്പോഴും നനവുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ കിച്ചണുകളിലേക്കൊക്കെ വെക്കാത്തതാണ് നല്ലത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ വരുന്ന പീസിൻ്റെ ഒരു വീതി നോക്കൂ നിങ്ങൾ. ആകെ രണ്ടിഞ്ച് അടുത്ത് കഷ്ടി ആ ഒരു പീസിൻ്റെ ഒക്കെ വീതിയുള്ളൂ കേട്ടോ. ഇതിൻ്റെ തലഭാഗമാണ്. അതിൻ്റെ സൈഡിൽ വരുന്ന പീസ് ഞാൻ കാണിച്ചു തരാം. അതാ നോക്കൂ, കണ്ടോ, ഈ ഒരു പീസ് കണ്ടില്ലേ, വളരെ രണ്ടിഞ്ചിൻ്റെ അടുത്ത് മാത്രമേ കഷ്ടി കാരണം വീതിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത് കമ്പനി കട്ട് ചെയ്യരുതെന്ന് പറയുന്നത്. കമ്പനി പറയുന്ന ചെറിയൊരു അളവുണ്ട്, അത് മാത്രം, ആ അളവിൽ മാത്രമേ ഇത് കട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രൂവിൻ്റെ പിടുത്തം ഉണ്ടാവില്ല.
കഴിഞ്ഞ പ്രളയത്തിൽ ആ വെള്ളം കയറിയ സമയത്ത് നമുക്ക് ഇത്തരം ഡോറുകൾ പല വീടുകളിലും ഇങ്ങനെ റെഡിമെയ്ഡ് ഡോറുകൾ വെച്ച വീടുകൾ കംപ്ലൈൻ്റ് ആയ അവസ്ഥ വന്നിട്ടുണ്ട്. നമ്മൾ തന്നെ കുറേ ഡോറുകൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. വെള്ളം കയറിയ സമയത്ത് ആ വിജാഗിരി വെച്ച ആ ഒരു പീസ് മാത്രം നിൽക്കുന്നു, ബാക്കിയെല്ലാം മുറിഞ്ഞ് വീണ അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളൊക്കെ ഇത്തരം ഡോറുകൾ വെക്കാത്തതാണല്ലോ ലാഭം. വെള്ളം കയറുന്ന സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഇത്തരം ഡോറ് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. വെള്ളം കയറി കഴിഞ്ഞാൽ പ്രശ്നമാവും. എന്തായാലും ഇത്തരം റെഡിമെയ്ഡ് ഡോറുകളുടെ ഉൾവശം എങ്ങനെയാണെന്ന് കണ്ടല്ലോ. എങ്ങനെയാണ് ഇവർക്ക് ഇത് ഇത്ര ലാഭകരം ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഉൾവശം ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ച് വന്നതാണ്. ഇനി വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.